നമസ്കാരം. അമിതമായ കൊളസ്ട്രോൾ കുറയ്ക്കാനും ഹൃദയാരോഗ്യം സംരക്ഷിക്കാനും സഹായിക്കുന്ന കുറച്ച് ജ്യൂസുകളാണെന്ന് പരിചയപ്പെടുന്നത്. ഒന്നാമതായിട്ട് മാതള നാരങ്ങ ജ്യൂസാണ്. ഇതിലെ ആന്റി ഓക്സിഡൻസ് ധാരാളമുള്ള മാതളം അമിത രക്തസമ്മർദ്ദം, ചീത്ത കൊളസ്ട്രോളായുള്ള LDL ഒക്കെ കുറയ്ക്കുന്നു. രണ്ടാമതായിട്ട് ബീട്രൂട്ട് ജ്യൂസാണ്. ഇവയിൽ അടങ്ങിയിരിക്കുന്ന നൈട്രേറ്റ്സ് ബ്ലഡ് വെസൽസ് ഒക്കെ വികസിക്കുന്നതിനും രക്തയോട്ടം വർദ്ധിക്കുന്നതിനും സഹായിക്കുന്നു. മൂന്നാമതായിട്ട് ചുമന്ന മുന്തിരി ജ്യൂസാണ്. ഇത് ധമനികളിലെ തടസ്സം നീക്കാൻ സഹായിക്കുന്നു. നാലാമതായിട്ട് ചെറി ജ്യൂസാണ്. ഇതിൽ ആന്റി ഇൻഫ്ലമേറ്ററി, ആന്റി ഓക്സിഡന്റ് സംയുക്തങ്ങളായിട്ടുള്ള ആന്തോസയാനിൻ ധാരാളമുള്ളതിനാൽ ഓക്സിഡേറ്റീവ് സ്ട്രെസ് ഒക്കെ കുറച്ച് രക്തചംക്രമണം മെച്ചപ്പെടുത്തുന്നു. അഞ്ചാമതായിട്ട് ക്രാൻബെറി ജ്യൂസാണ്. മൂത്രാശയ സംബന്ധമായ പ്രശ്നങ്ങളെ പ്രതിരോധിക്കാൻ കഴിവുള്ള ഒന്നാണ് ഈ ക്രാൻബെറി ജ്യൂസ്. ഇതും ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുന്നു. ആറാമതായിട്ട് തക്കാളി ജ്യൂസാണ്. ഇതിലെ ലൈക്കോപീൻ കൊളസ്ട്രോൾ കുറയ്ക്കാനും ഹൃദ്രോഗ സാധ്യത കുറയ്ക്കാനും സഹായിക്കുന്നു.